നമസ്കാരം. സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷിക്കും. മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ച് നിവേദനം കൊടുത്തതിന് ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഇപ്പോൾ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നു. ഈ case central bureau of investigation അന്വേഷിക്കും. സി ബി ഐ അന്വേഷണത്തിന് ഉള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നു. ഇത്രയും വേഗം ഒരു സി ബി ഐ അന്വേഷണത്തിനുള്ള ഉത്തരവ് പുറത്തിറക്കിയ മറ്റൊരു കേസ് ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്നാണ് ചരിത്രം നൽകുന്ന സൂചനകൾ. ഇന്ന് രാവിലെയാണ് ക്ലിഫ് ഹൗസിലെത്തി സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശും അമ്മാവൻ ഷിബുവും മറ്റു ബന്ധുക്കളും ഒക്കെ ചേർന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ഈ ഒരു കേസിൽ സി ബി ഐ അന്വേഷണം വേണം, ശക്തമായ അന്വേഷണം നടക്കണം, കൂടുതൽ ആളുകൾ പ്രതികളായുണ്ട്, ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും മാറ്റി നിർത്തിക്കൊണ്ട് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടുള്ള അന്വേഷണത്തിന് ശുപാർശ നൽകണം, സി ബി ഐ അന്വേഷണം തന്നെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ മുഖ്യമന്ത്രിയെ കണ്ടത്. മുഖ്യമന്ത്രിയെ കണ്ട് മുഖ്യമന്ത്രി ഉറപ്പും നൽകി, തീർച്ചയായിട്ടും സി ബി ഐ അന്വേഷണം തന്നെ വരും എന്ന് ഉറപ്പ് നൽകി. ആ ഉറപ്പ് pinarayi vijayan പാലിച്ചിരിക്കുന്നു. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ഉത്തരവിറങ്ങിയിരിക്കുന്നു. സിദ്ധാർത്ഥന്റെ കേസ്, സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷിക്കും. ഏത് യൂണിറ്റാണ് അന്വേഷിക്കുക എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഡൽഹിയിൽ നിന്നുള്ള തീരുമാനപ്രകാരമായിരിക്കും ഏത് യൂണിറ്റാണ്, ഏത് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു അന്വേഷണം നടക്കുക എന്നത്. ഇത് കൂടുതൽ കുരുക്കിലേക്ക് ഈ അക്രമികളെ എത്തിക്കും. കാരണം sfi എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ ചില പ്രവർത്തകർ ഈ ഒരു കേസിൽ പ്രതികളായിരിക്കുന്ന അവസ്ഥയിൽ ഒരു വേള കേരള പോലീസോ അല്ലെങ്കിൽ കേരളത്തിലെ സംവിധാനങ്ങളോ അന്വേഷിച്ചാൽ നീതി കിട്ടില്ല എന്നതുകൊണ്ടുകൂടിയാണ് അച്ഛൻ ജയപ്രകാശ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ കണ്ടത്. ഉത്തരവ് പുറത്തിറങ്ങിക്കഴിഞ്ഞു. സി ബി ഐ അന്വേഷിക്കും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ വരുന്നു.